ഞാനിന്ന് നമ്മളെ കുറ്റൂർ ബീവറേജിൽ നിന്ന് ഒരു ഒരു ബക്കാടി ഗുവാന്ന് പറഞ്ഞ ഒരു സാധനം വാങ്ങി. ഒരു ആയിരത്തി അമ്പത് റുപ്യ ഒരു എം ആർ പി കാണിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് റുപ്യ അവർ ബില്ലിൽ എന്നോട് പൈസ വാങ്ങി. എം ആർ പിയിലെ പൈസയല്ല നമ്മൾ നമുക്ക് സംശയം മാത്രമാണ്, വേറൊന്നല്ല. പിന്നെ ആയിരത്തി അമ്പത് റുപ്യ ഇല്ലെടുക്കുക, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് റുപ്യ എടുക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നില്ലേ ഒരു ഒരു ചിന്താഗതി വന്നുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഇടാ ഇടേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ലേ.
ഒരു സാധാരണക്കാരനായ ഒരു വ്യാപാരി, അയാൾ ഒരു കിലോ സവോള വിൽക്കുന്നു എന്ന് കരുതുക. സവോളയ്ക്ക് ചിലപ്പോൾ പത്തോ അമ്പതോ പൈസ കൂടുതൽ എടുത്താൽ ഇവിടുത്തെ അവസ്ഥ എന്താണ്? അയാൾക്കെതിരെ കേസെടുക്കില്ലേ? അയാൾക്കെതിരെ ഭീമമായ ഫൈൻ ഈടാക്കില്ലേ? അങ്ങനെയുള്ള സംസ്ഥാനത്ത് ഞങ്ങൾക്ക് എന്തുമാകാം, ഞങ്ങളാണ് എല്ലാം എന്ന് പറഞ്ഞ് ബീവറേജ് കോർപ്പറേഷൻ കാട്ടിക്കൂട്ടുന്ന ഈ പരിപാടി നമ്മുടെ സംസ്ഥാനത്ത് നടക്കില്ല. ഇത് കോടതിയിൽ ചോദ്യം ചെയ്യാൻ ആളുകൾ തയ്യാറാകണം. നമസ്കാരം, Sreeni Alakode. ഒരു കുഞ്ഞു ചോദ്യവുമായിട്ടാണ് ഞാൻ ഈ രാത്രിയിൽ വരുന്നത്. Maximum retail price M R പിയിൽ കൂടുതൽ വില ഈടാക്കുന്ന സംസ്ഥാനമാണോ കേരളം? അങ്ങനെ ഒരു നിയമം കേരളത്തിലുണ്ടോ? അഥവാ എം ആർ പിയിൽ കൂടുതൽ തുക ഈടാക്കിയാൽ, വില ഈടാക്കിയാൽ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമോ? ഇതിനുള്ള ഉത്തരമാണ് എനിക്ക് വേണ്ടത്. ഇന്ന് കുറ്റൂരുള്ള ബീവറേജ് ഔട്ട്ലെറ്റിൽ സംഭവിച്ച ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എൻ്റെ ഒരു പ്രേക്ഷകൻ പയ്യന്നൂരിൽ നിന്നും എന്നെ വിളിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ നമുക്ക് അതിൽ നിന്നും തുടങ്ങാം. ആയിരത്തി അമ്പത് രൂപ വില വരുന്ന ഒരു ബോട്ടിൽ മദ്യം വാങ്ങി ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ കൊടുക്കേണ്ട ഗതികേട് വന്ന ഒരു നിർഭാഗ്യവാൻ. എൺപത് രൂപ അധികം എടുത്തു എന്നുള്ളതല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. നമ്മുടെ സംസ്ഥാനത്തൊരു നിയമമുണ്ട്. ആ നിയമം മാക്സിമം റീറ്റെയിൽ പ്രൈസ്, പരമാവധി വിൽക്കാവുന്ന വില, അത് ഇതാണ്. എല്ലാ ടാക്സും കഴിച്ചിട്ടാണ് ഈ വിലക്ക് സാധനം വിൽക്കണമെന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരത്തി അമ്പത് രൂപയാണ് മാക്സിമം റീറ്റെയിൽ പ്രൈസ്. അതുകൂടാതെ ഇതിലെല്ലാ ടാക്സും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നു. ഇതിൽ കൂടുതൽ നിങ്ങൾ ബില്ലിൽ തുക ഈടാക്കിയാൽ ആരാണ് അതിന് ഉത്തരവാദി? നിയമം സർക്കാരിന് ബാധകമല്ല, അത് പൊതുജനങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്നുള്ള ഒരു രീതിയാണ് ഇവിടെ അവലംബിച്ചിരിക്കുന്നതെന്ന് ഈ കാഴ്ച കണ്ടാൽ തോന്നിപ്പോകും. എങ്ങനെയാണ് നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു കച്ചവടം ചെയ്യാൻ കഴിയുക? നമ്മുടെ നാട്ടിൽ കോടതികളുണ്ടല്ലോ, കോടതിയിൽ ചോദ്യം ചെയ്യാൻ ആരും തയ്യാറാകുന്നില്ല. അതുകൊണ്ടായിരിക്കാം ഇവർ തോന്നിയ പോലെ ഇവർ വിൽക്കുന്നത്. എന്താ ബീവറേജ് കോർപ്പറേഷന് കൊമ്പുണ്ടോ അവർക്ക് തോന്നിയ പോലെ മദ്യം വിൽക്കാൻ? മദ്യപാനികൾ ഇതിനൊന്നും എതിർക്കില്ല എന്നുള്ളത് കൊണ്ടാണോ നിങ്ങൾ അവരുടെ മെക്കിട്ട് തന്നെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നത്? ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എം ആർ പിയിൽ കൂടുതൽ വില ഈടാക്കി നൽകിയ ആ ബില്ല് മാത്രം മതി അദ്ദേഹത്തിന് ഉപഭോക്തൃ കോടതിയിൽ പോയിട്ട് ബാധിക്കാൻ, അദ്ദേഹത്തിന് ഭീമമായ തുക നഷ്ടപരിഹാരം ലഭിക്കാൻ. അതറിയാത്തവരൊന്നുമല്ലല്ലോ ബീവറേജ് കോർപ്പറേഷന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ. നിങ്ങൾക്ക് എന്തുമാകാം. ഇപ്പോൾ ഒരു നിയമമുണ്ട്, അത് കുറെ വർഷങ്ങളായിട്ടുള്ളതാ. അത് എന്ത് നിയമമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
മുങ്ക് മുന്നേ സ്റ്റോക്കുള്ള സാധനങ്ങൾ സ്റ്റോക്കുള്ള സാധനങ്ങൾ ആ പഴയ വിലയ്ക്ക് വിൽക്കുന്നതിന് പകരം പുതിയ വിലയ്ക്ക് വിൽക്കാം. വിറ്റോ, ഒരു സംശയവുമില്ല. നിങ്ങൾ ആ എം ആർ പി അടിച്ചിരിക്കുന്ന ആ സീലിന്റെ മുകളിൽ ഒരു സ്റ്റിക്കർ ഒട്ടിക്ക്, പുതിയ വില ഈടാക്കുന്ന സ്റ്റിക്കർ. അങ്ങനെ പതിച്ചാൽ മാത്രമേ അത് ജനങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. ഇങ്ങനെ ഇനിയാരും പറ്റിക്കപ്പെടാൻ പാടില്ല. എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.